ഹായ് ഓൾ, എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷൻ മായുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇവൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമാണ് ന്യൂട്രീഷൻ ഫുഡ് എക്സിബിഷൻ എന്ന് പറയുന്നത്. അതായത് പോഷക ആഹാര പ്രദർശനം. പോഷക ഘടകങ്ങളടങ്ങിയ വസ്തുക്കൾ കൊണ്ട് നമ്മൾ പോഷക ഘടകങ്ങളടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നിർമ്മിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ കുട്ടികൾക്കും അവരുടെ അമ്മമാർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ് ന്യൂട്രീഷൻ ഫുഡ് എക്സിബിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് നമ്മുടെ അംഗനവാടി തലത്തിൽ നമ്മൾ ഭംഗിയായിട്ട് നമുക്കത് ചെയ്യണം. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ആ ഒരു ന്യൂട്രീഷൻ ഫുഡ് എക്സിബിഷൻ നടത്തി അതിൽ അടങ്ങിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വരുന്നവരെ പരിചയപ്പെടുത്തണം. അപ്പോൾ നമ്മളൊരു വിഭവം ഉണ്ടാക്കുമ്പോൾ ആ വിഭവം എന്തൊക്കെ ഐറ്റംസ് കൊണ്ടാണ് ഉണ്ടാക്കിയതെന്നും അത് പ്രിപ്പയർ ചെയ്ത രീതിയും നമ്മളവരെ പരിചയപ്പെടുത്തണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ന്യൂട്രീഷൻ ഫുഡ് എക്സിബിഷൻ നടത്താം. എക്സിബിഷൻ നടത്തിയതിന് ശേഷം നിങ്ങൾ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ അത് എൻ്റർ ചെയ്യണം. അപ്പോൾ ഫുഡ് എക്സിബിഷൻ നടത്തുമ്പോൾ തന്നെ അതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ എടുത്തിരിക്കണം. അപ്പോൾ ഞാനൊരു പോസ്റ്റർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അതുമായി ബന്ധപ്പെട്ട പോസ്റ്റർ. നമ്മൾ ന്യൂട്രീഷൻ ഫുഡ് എക്സിബിഷൻ നടത്തുകയും ആ പോഷകാഹാര പ്രദർശനത്തിന് നമ്മൾ അംഗനവാടിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പോസ്റ്ററിലൂടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഫുഡ് എക്സിബിഷൻ കറക്റ്റായിട്ട് നടത്തുക. ആ നടത്തുന്ന സമയത്ത് നിങ്ങൾ ഈ കുട്ടികളുടെ അമ്മമാർ ബെനിഫിഷ്യറീസിനെ ഉൾക്കൊള്ളിക്കണം, എക്സിബിഷൻ അവരെ കാണിക്കണം. ഒപ്പം തന്നെ നമ്മുടെ ജനപ്രതിനിധികൾ പ്രമുഖരൊക്കെ ഉണ്ടെങ്കിൽ അവരും കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്കൊരു ചെറിയൊരു എക്സിബിഷൻ പോലെ നിങ്ങൾക്ക് ഇത് നടത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു ന്യൂട്രീഷൻ ഫുഡ് എക്സിബിഷൻ നടത്തിയിട്ട് അതെങ്ങനെയാണ് നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുക എന്നുള്ളതും കൂടി ഞങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് അത്യാവശ്യം ആക്ടിവിറ്റീസ് എൻ്റർ ചെയ്യുന്നതുകൊണ്ട് ഈ പ്രോഗ്രാമിൻ്റെ ഫോട്ടോസ് നിങ്ങൾ 4 or 5 photos എടുത്തു വെച്ചിരിക്കണം. ഓക്കെ, ഞാനിനി ജൻ ആന്തോളനിൽ എങ്ങനെയാണ് നമുക്കിത് എൻ്റർ ചെയ്യുക എന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങൾ നോർമലി നമ്മുടെ പോഷൻ അഭിയാൻ്റെ ജൻ ആന്തോളൻ സൈറ്റിൽ കയറാം. അതിനുശേഷം നിങ്ങൾ 3 ഇതിൽ ക്ലിക്ക് ചെയ്യുക, ഡാറ്റ എൻട്രി കൊടുക്കുക. നമ്മൾ എല്ലാ ദിവസവും കയറുന്ന പോലെ തന്നെ നിങ്ങൾ ഓൾറെഡി അത് സേവ് ആയിട്ടുണ്ടാവാം. നിങ്ങളെ യൂസർ നെയിം പാസ്വേഡ് അവിടെ അടിക്കുക, ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതിനകത്ത് നമുക്ക് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ന്യൂട്രീഷൻ എക്സിബിഷൻ അല്ലെങ്കിൽ പോഷക ആഹാര പ്രദർശനമാണ്. അപ്പോൾ നമുക്ക് അതിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഏരിയാസ് ഇൻഫ്ലുവൻസിങ് ന്യൂട്രീഷൻ ശരിയാണല്ലോ, കറക്റ്റ് തീമാണ്. അത് ന്യൂട്രീഷനായിട്ട് ബന്ധപ്പെട്ടൊരു ഏരിയ ആണല്ലോ. അപ്പോൾ താഴെ നിന്ന് തൊട്ട് മുകളിൽ കിടക്കുന്ന ഏരിയാസ് ഇൻഫ്ലുവൻസിങ് ന്യൂട്രീഷൻ എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അംഗനവാടി, നിങ്ങളുടെ അംഗനവാടി ഏതാണെങ്കിൽ ലെവൽ അംഗനവാടി കൊടുത്തിട്ട് നിങ്ങൾ അംഗനവാടിയുടെ പേര് സെലക്ട് ചെയ്യുക.
അതിനുശേഷം നിങ്ങളത് അവിടെ താഴെ ആക്ടിവിറ്റി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ആക്ടിവിറ്റീസ് കാണാം. നിങ്ങൾക്ക് കണ്ടില്ലേ, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ന്യൂട്രീഷ്യസ് എക്സിബിഷനായിട്ട് ബന്ധപ്പെട്ടതായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് പറയണത്, നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, local dietary practices awareness camp on healthy dietary practices regional and seasonal. ആ ഫുഡുകളുടെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവം താഴെ കാണിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിൽ നോക്കിയാൽ നിങ്ങൾ local dietary practices promotional awareness of traditional foods millet based recipes, അതും നമുക്ക് കൊടുക്കാം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മില്ലറ്റ് ബേസ്ഡ് റെസിപ്സ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ പോഷക ഗുണമുള്ള മില്ലറ്റുകൾ അല്ലെങ്കിൽ പോഷക ഗുണമുള്ള ഐറ്റംസ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആഹാര പദാർത്ഥങ്ങൾ തയ്യാറാക്കാം. ശ്രദ്ധിച്ചോ, നമ്മൾ ആ ബ്ലൂ ഡോട്ട് വന്നു കൊടുത്ത് കണ്ട, local dietary practices promotion or awareness traditional food or millet based recipes, അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ മുകളിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും sustainable food systems recipe competitions anganwadi centres focusing millets. കണ്ടാ, ഈ ഒരു ഇതും നമുക്ക് ആക്ടിവിറ്റി ആയിട്ട് കൊടുക്കാം. Sustainable food system recipe competition ആയിട്ട് anganwadi centres focusing millets. അപ്പോൾ ഇതിൽ ഇത്തരം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെ ഫുഡ് റെസിപ്പി ആയിട്ട് അല്ലെങ്കിൽ പോഷകാഹാര പ്രദർശനമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആക്ടിവിറ്റി ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതങ്ങനെ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഫ്രം ഡേറ്റ് അടിക്കുക. നിങ്ങൾ എന്നാണോ ഈ പ്രോഗ്രാം നടത്തണേ അന്നത്തെ ഡേറ്റ് അടിക്കുക. അതിനുശേഷം നിങ്ങളവിടെ അഡൾട്ടിൻ്റെ എണ്ണം കൊടുക്കുക, മെയിൽ ഫീമെയിൽ തിരിച്ചു കൊടുക്കുക. ശേഷം നിങ്ങളവിടെ എന്ത് ചെയ്യണം, ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം താഴെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ന്യൂട്രീഷൻ എക്സിബിഷൻ അടിക്കുക. എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. Successfully submitted. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അടുത്തതുപോലെ ഇതുപോലെ ആക്ടിവിറ്റി എടുക്കുക, തീം എടുക്കുക, ആക്ടിവിറ്റി എടുക്കുക, എൻ്റർ ചെയ്യുക. ഞാൻ പറഞ്ഞു നമുക്ക് ഒരുപാട് ഫോട്ടോസ് അല്ലെങ്കിൽ ഒരുപാട് എൻട്രീസ് നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളത് കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ നിങ്ങൾ ഒന്നുകൂടി സെലക്ട് ചെയ്യുക. നമ്മൾ ഏരിയാസ് ഇൻഫ്ലുവിങ് ന്യൂട്രീഷൻ എന്ന് പറഞ്ഞു, അംഗനവാടി സെലക്ട് ചെയ്തു. ആക്ടിവിറ്റി അടുത്ത് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ പറഞ്ഞ റീജിയണൽ ലോക്കൽ ഫുഡ്സ് ഇത് ചെയ്യാം, അല്ലെങ്കിൽ അതിന് മുകളിലുള്ള മില്ലറ്റ് ബേസ്ഡ് ഇത് ചെയ്യാം. ഈ ഫ്രം ഡേറ്റ് അടിക്കുക, ടു ഡേറ്റ് അടിക്കുക, താഴെ എണ്ണങ്ങൾ കൊടുക്കുക, അവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, താഴെ ഡിസ്ക്രിപ്ഷൻ അടിക്കുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫുഡ് എക്സിബിഷൻ, Nutritious Food എക്സിബിഷൻ്റെ സെഷൻ കറക്റ്റായിട്ട് എൻട്രി വരും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നോക്കി ചെയ്തോളൂ. Okay, thank you.